ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലേസുകളാണ്. ലേസുകൾ എന്ന് പറയുമ്പോൾ കുറച്ച് വെറൈറ്റി ലേസുകളാണ്. നമ്മൾ സാധാരണ ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലത്തെ ലേസുകളല്ല, കുറച്ച് വെറൈറ്റിയാണ്. അപ്പോൾ ആദ്യം നമുക്കിതിൽ ചെറിയ ടൈപ്പിൽ ഒരു 3 ഐറ്റം കാണാം. അതാണ് ഞാൻ ഈ മൂന്നെണ്ണം ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊരു പ്രത്യേക ടൈപ്പാണ്, ചെറിയ സ്റ്റോൺ, അതായത് ഒരുപാട് കളേഴ്സിൽ വരുന്നത്. എല്ലാവരും ചോദിക്കാറുള്ള പോലെ ഞാൻ എപ്പോഴും പറയേണ്ട, എല്ലാവരും ചോദിക്കാറുണ്ടെന്നുള്ളത്. അപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ അത് ചോദിക്കുന്ന പോലെ തന്നെ കല്ലുകൾ കളറ് മാറ്റിയിട്ട് വരുന്ന മൾട്ടി കളറിൽ വരുന്ന കല്ലുകളുണ്ടോ ഒരേ കളറല്ലാതെ, അല്ലെങ്കിൽ ചോദിക്കുന്നത് വൈറ്റ് കളറ്, അല്ലെങ്കിൽ റെഡ്, അല്ലെങ്കിൽ ഇങ്ങനെ മൾട്ടി കളറായിട്ട് വരുന്നതുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയതാണ് ഹെയർ ബാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ലേസുകളല്ല എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതെന്തായാലും ഇതിലുണ്ട്. കാരണം മൾട്ടി കളറാണ് ഒന്ന് ഈ ഒരു സൈസ് വരുന്നത്. ഞാനിപ്പോൾ റെഡ് സാറ്റിൻ പോലെ വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഞാനത് മേക്ക് ചെയ്തിട്ടില്ല കേട്ടോ. മേക്ക് ചെയ്യാനൊക്കെ നമുക്ക് കുറച്ച് തിരക്കാണ്. നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ കൃഷിയുടെ വീഡിയോ ഒപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൊയ്ത്തും കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ മേക്കിംഗ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അതിൻ്റെ തന്നെ ഒരു സിൽവർ കളറാണ്, സിൽവറാണ്. അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് വരുന്നത് അടുത്തത് വരുന്നത് ഒരു വൈറ്റ് സിൽവർ സ്റ്റോണാണ് അതിൽ വരുന്നത്. ആദ്യം കാണിച്ചതിൽ മൾട്ടി കളറാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് കാണിച്ചത് സിൽവറാണ്, മൂന്നാമത് വെറും ഗോൾഡിൽ സിൽവർ കളറുള്ള ഒരു കല്ലാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഒരു 3 വെറൈറ്റി ആയിട്ട് 3 ലേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ടാണ് നമ്മുടെ പുതിയ ലേസിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പേര് പറയുന്നത് ചൈനീസ് ലേസുകൾ എന്നാണ്. ഓക്കെ, നമ്മൾ ഇവിടെ ഒന്നും കാണാത്ത തരത്തിലുള്ള ഒരു വെറൈറ്റി തരത്തിലുള്ള ലേസുകളാണ്. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഒന്നുമില്ലെങ്കിൽ 1 ഇഞ്ച്, അല്ലെങ്കിൽ അര ഇഞ്ച്, അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ച് വരെയുള്ള ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യുന്നത് പോലത്തെ ലേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു മോഡലാണ് ഈ ടൈപ്പ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഹെയർ ബാൻഡിൽ ചെയ്യാം, അലിഗേറ്ററിൽ ചെയ്യാം, ടിക് ടിക്കിൽ ചെയ്യാം, അങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് ഇതിങ്ങനെ ഓരോന്നോരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ല കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് 5 എണ്ണം 6 എണ്ണം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നേരിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിലൊരു 8-10 മോഡൽസുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മോഡൽസുകൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ കാണിച്ചതൊരു കളർ വരുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ വരുന്നത് സ്റ്റോൺ ടൈപ്പാണ്. അതായത് ഗോൾഡ് റൗണ്ടിൽ ഒരു സ്റ്റോണ് സെൻറ്ററിൽ വന്നിട്ടുണ്ട്. ആ ഒരു മോഡലാണ് ഇത്. ഗോൾഡ് കളറാണ്. ആദ്യം കാണിച്ചതൊരു മൾട്ടി കളർ ആയിട്ടുള്ളതാണ്. ഇനി വരുന്നത് ഒരു സിൽവർ കളറിലുള്ളതാണ്. അത് നല്ല ഭംഗിയുണ്ട്. അതായത് ഹാർട്ട് ഷേപ്പാണ് അതിൻ്റെ കളർ വരുന്നത്. സ്റ്റോൺ അല്ല, ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ അടിഭാഗം എല്ലാം അടി പരന്നിട്ടുള്ള ടൈപ്പാണ്. കാരണം നമുക്കത് ഏതിലൊട്ടിച്ചു കൊടുക്കാനും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതാണ്.
ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലിൻ്റെ ഒരു ഹെയർ ബാൻഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അത് ഉണ്ടാക്കാനൊരു കാരണവുമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറയാം. ഇതും അതുപോലെ തന്നെ റൗണ്ടിൽ ഒരു ഗോൾഡ് സ്റ്റോൺ സെൻറ്ററിൽ വരുന്ന തരത്തിലുള്ള ഒരു ലേസ് തന്നെയാണ്. അടിഭാഗം പരന്നിട്ട ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഈ മോഡലിൽ 3 സൈസാണ് വരുന്നത് കേട്ടോ. വലുത്, മീഡിയം, ചെറുതായിട്ട് 3 സൈസുകൾ വരുന്നുണ്ട്. ഇനി ഞാനൊന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിച്ചു തരുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാനൊന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ആദ്യത്തെ ലേസുകളെ കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല, ഒന്നിങ്ങനെ കണ്ടു നോക്കൂ. അതുപോലെ ഓരോ വീട്ടമ്മമാരും നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നതാണ് ഇത് കൊണ്ട് ചെയ്താൽ നമുക്ക് ലാഭം ഉണ്ടാവുമോ എന്നുള്ളത്. ലാഭം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ തുടങ്ങിയ മുതൽ തന്നെ മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസുകൾ മേടിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഉറപ്പ് എന്ന് പറയുന്നത്. അവർ പറയുന്ന ഫീഡ്ബാക്ക് തന്നെയാണ് നമ്മുടെ ഉറപ്പ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഗോൾഡ് മോഡൽസാണ്. അതും നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ 3 സൈസാണ് വരുന്നത്. റൗണ്ടിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഗോൾഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കത് ബണ്ടിൽ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കളറിങ് തോന്നി. സിൽവർ കളറ് നല്ല ഒരു ഭംഗിയുള്ളൊരു കളറാണല്ലോ. അതുപോലെ തന്നെ ഇതൊരു ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ആ മോഡൽ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇതതിൻ്റെ കുറച്ച് വലിയ സൈസാണ് വരുന്നത് കേട്ടോ. ആ മോഡൽ കുറച്ചൊന്ന് വലിയ സൈസാണ്. ഹെയർ ബാൻഡ് ടിക് ടിക്കിൽ അലിഗേറ്ററിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും ചെയ്താൽ. ഇത് പിന്നെ നമ്മുടെ ഹാർട്ട് ഷേപ്പിൻ്റെ വേറൊരു ഇല മോഡൽ ടൈപ്പാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഗോൾഡ് ടൈപ്പിൽ തന്നെ മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ചെറിയ ഒരു കളറാണ് അതിൽ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് സിൽവറിൻ്റെ അതിനേക്കാട്ടിലും മൾട്ടി കളറായിട്ട് വരുന്ന ചെറിയ കളേഴ്സാണ് അതിലും കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരു ഗോൾഡ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ സിൽവറിൻ്റെ 2 റോള് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന്, ഇത് 2, ഇത് 3, 4, 5, 6, 7, 8, 9, 10, 11. 11ഉം പിന്നെ ഒരു ഗോൾഡും ഉണ്ട്. അങ്ങനെ 12 മോഡൽസാണ് ഇതിൽ വരുന്നത് കേട്ടോ. 12. അതിൽ ആ സ്റ്റോണ് വരുന്ന റൗണ്ട് വരുന്ന മോഡൽ മാത്രം സൈസുകൾ തമ്മിലൊരു വ്യത്യാസമുണ്ട്. ബാക്കി 12 റോളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് നമുക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഞാൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളോട് കാണിച്ചു തരാം. മേക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസുകൾ കാണിച്ചു തരാം. പിന്നെ അതിന് പുറമെ വേറെ ഒരു വെറൈറ്റി ലേസ് പോലും കൂടി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് അലിഗേറ്ററുകൾ കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ. അപ്പം നമുക്ക് ആദ്യം ഞാൻ ആ പറഞ്ഞിട്ടുള്ള ആ ഒരു ലേസ് ഒന്ന് എടുത്തിട്ട് വരാം, അത് നോക്കാം. ഇതാണ് ആ ഒരു ലേസ് വരുന്നത്. അതായത് ഇതൊരു വെറൈറ്റിയാണ്.
അതായത് ഞാൻ ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്തു തരാം, അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. അതുമാത്രമല്ല നമുക്കിത് സാറ്റിൻ പോലെ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു മെറ്റീരിയലാണ്. ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഡ്രസ്സിലൊക്കെ വെറൈറ്റി ആയിട്ട് കയ്യിലൊക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലെ ബ്രേസ്ലെറ്റ് ആക്കി കൊടുക്കാം, മാല ആക്കി കൊടുക്കാം. അതൊക്കെ വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഹെയർ ബാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു മേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്, ഹാർട്ട് ഷേപ്പാണ്. ഈ ഒരു മോഡൽ നമുക്ക് കുറച്ച് വെറൈറ്റി മോഡൽസുകൾ ഉണ്ടാക്കിയെടുക്കാം. ഹെയർ ബാൻഡിലും ടിക് ടിക്കിലും അലിഗേറ്ററിലും ഒട്ടിച്ചു കൊടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് ഹെയർ ബാൻഡുകൾ മെറ്റീരിയൽസ് ചെയ്തെടുക്കാം. അത് ഞാൻ നോക്കുന്നുണ്ട്. ഒരു മോഡൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഹെയർ ബാൻഡിൽ ചെയ്യുന്നത്, സാറ്റിൻ ബോൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് നമ്മുടെ ലേസുകൾ പുതിയത് വന്നിട്ടുള്ളത്. ചൈനീസ് ലേസ് ഉണ്ട്, സ്റ്റോൺ ലേസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ലേസ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് കുറച്ച് അലിഗേറ്ററാണ് കേട്ടോ. അലിഗേറ്ററിൽ നമുക്ക് സിൽവർ, ഗോൾഡ്, ബ്ലാക്ക്, അതുപോലെ സിൽവറിൻ്റെ കുറച്ച് വലിയ സൈസും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൽ ചെറിയ സൈസുകൾ, ചെറുത് ഏത് സൈസാണെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഏതാണ് ഗോൾഡ്, സിൽവർ, ബ്ലാക്ക് മൂന്നും ഒരേ സൈസാണ്. അതിൽ സിൽവർ മാത്രം കുറച്ച് വലിയ സൈസിൽ വന്നിട്ടുണ്ട്. വലിയ അലിഗേറ്റർ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു സ്റ്റോൺ വെച്ചിട്ട്, ഷോ പീസ് വെച്ചിട്ട് സ്റ്റോൺ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് ചോദിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായത് തന്നെ നമ്മൾ സെയിലാക്കി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പുതിയ അലിഗേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവരോടെല്ലാം കൂടിയാണ് പറയുന്നത്, വലിയ അലിഗേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ അലിഗേറ്ററിൻ്റെ സെൻറ്റിമീറ്റർ കണക്കെന്ന് പറഞ്ഞാൽ 4.5 ഇഞ്ചാണ് കേട്ടോ. 4.5ആണ് വരുന്നത്. അത് നമുക്ക് സാധാരണ നമ്മുടെ കയ്യിലുള്ളതാണ്. അവനെ ചോദിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുന്ന അലിഗേറ്റർ ഇതാണ്, 4.5-ൻ്റെയാണ്. അതിൽ സിൽവർ, ഗോൾഡ്, ബ്ലാക്ക് മൂന്നും ഒരേ സൈസാണ്. ഇനി പ്രത്യേകമായിട്ട് ഫോട്ടോ ഇട്ട് തരാനൊന്നും പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മൂന്നും ഒരേ സൈസാണ് ബ്ലാക്കിലും സിൽവറിലും ഗോൾഡിലും വന്നിട്ടുള്ളത്. 4.5ആണ് വരുന്നത്. പക്ഷേ നമുക്ക് വലിയ അലിഗേറ്റർ വന്നിട്ടുള്ളത് നമുക്കത് നോക്കി നോക്കാം, എത്രയാണ് വലിയ അലിഗേറ്ററിൻ്റെ സൈസ് വരുന്നത് എന്ന് നോക്കി നോക്കാം. കുറച്ച് വലിയ വലിയ വലുത് മോഡൽ തന്നെയാണ്. അതിൻ്റെ കളറുകൾ നമ്മൾ കുറേ നോക്കി. കളറുകൾ ഗോൾഡ്, ബ്ലാക്ക്, സോറി റെഡ് കളറൊക്കെ കുറേ നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇപ്പോൾ നമുക്ക് ഇതന്നെയാണ് മൂവിങ് ആണെന്നാണ് അവർ പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ മൂവിങ് വരുന്നത്. അപ്പോൾ അത് വരുന്നത് 8 വരുന്നില്ല, ഒരു 7.5, 7.75 ഇഞ്ചിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സിൽവർ അലിഗേറ്ററിൽ വരുന്ന വലിയ സൈസിൻ്റെ അളവ്. ഓക്കെ, അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഓണം സീസണിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ആ ടൈമിൽ നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു 4 അളവിൽ വരുന്ന അലിഗേറ്റർ ക്ലിപ്പുകൾ ഉണ്ട്.
ഓക്കെ, പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ അലിഗേറ്ററിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഷോ പീസ് വെച്ചിട്ടായാലും ഒരുപാട് മോഡൽസ് നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മൾ ഇതിൻ്റെ ഒരു മോഡൽ ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു മോഡലൊന്ന് കാണിച്ചു തരാം. അലിഗേറ്ററിൽ ആ ലേസ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അലിഗേറ്ററിൻ്റെ ആ വലിയ അലിഗേറ്ററിൽ അതിൽ നിന്ന് ഓരോ ലേസുകൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു ലൈനായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ലൈനായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് വരാം. എങ്ങനെ കട്ട് ചെയ്താലും അതിനൊരു കുഴപ്പം പറ്റില്ല. അത് അലിഗേറ്റർ കട്ട് ചെയ്യുക, ഗമ്മ് തേക്കുക, ഒട്ടിക്കുക. ചെറിയ സിമ്പിളായിട്ടുള്ള പണിയാണ്. അത് ഞാൻ ഫസ്റ്റ് കാണിച്ചത് രണ്ട് ലൈനിൽ കട്ട് ചെയ്യുന്നതാണ്, ഇത് ഒരു ലൈനിൽ കട്ട് ചെയ്തതാണ്. ഇത്രയേ ഉള്ളൂ പണി, ചെറിയ പണികളുള്ളൂ, വലിയ പണികളൊന്നും വരുന്നില്ല. അതുപോലെ ഇതും ആ ലേസ് തന്നെയാണ്, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു വെറൈറ്റി മോഡലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ആ ഒരു ലേസ് കൊണ്ടൊരു മോഡൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് ഹെയർ ബാൻഡാണ്, മെറ്റൽ ബോൾ ചെയ്തിട്ടുള്ള ഒരു കിരീടം മോഡൽ ഹെയർ ബാൻഡാണ് കേട്ടോ. അതായത് എൻ്റെ സന ഫാത്തിമാക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു കിരീടം മേടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മോഡലായിരുന്നു എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനതൊന്ന് വെറുതെ വെച്ച് നോക്കിയപ്പോൾ, എൻ്റെ മോൾക്കൊന്ന് വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ആ മോഡലിലൊക്കെ നിങ്ങൾക്കത് പരീക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പോൾ മെറ്റീരിയൽസുകളെല്ലാം നമ്മുടെ അടുത്തിപ്പോൾ ഫസ്റ്റ് പാർട്ട് 1 പാർട്ട് 2 ഇട്ടപ്പോൾ തന്നെ ഏലക്കായ ബീഡ്സ്, റിങ് ബീഡ്, റിങ്ങിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മൂന്നാല് മോഡൽസിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അത് സ്ക്രീൻഷോട്ട് ഇട്ടാണ് ഏറ്റവും കൂടുതൽ ഓർഡർ നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.